നമസ്കാരം. പണമടച്ച സ്വകാര്യ ആവശ്യങ്ങൾക്ക് പോലീസ് സേവനങ്ങളെ വിട്ടുകൊടുക്കാമെന്നാണ് ഇപ്പോഴത്തെ നിയമം. പക്ഷെ ഈ നിയമത്തിനെതിരെ പോലീസിനുള്ളിൽ തന്നെ പ്രതിഷേധവുമുണ്ട്. ഈ വിഷയത്തിൽ കേരള പോലീസ് അസോസിയേഷൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യമായി തങ്ങളുടെ എതിർപ്പ് മുൻപ് തന്നെ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. സ്വകാര്യ ആവശ്യങ്ങൾക്ക് സേവനം നൽകാൻ നിയമങ്ങളുണ്ട് എങ്കിലും കല്യാണത്തിനും മറ്റു വീട്ടുകാർക്ക് ഷോ കാണിക്കാനുള്ളതല്ല കേരള പോലീസ് എന്നാണ് പ്രധാന വിമർശനം. പുതുക്കിയ നിരക്കനുസരിച്ച് സ്വകാര്യ ആവശ്യത്തിനും സിനിമാ ഷൂട്ടിങ്ങിനും പല ആഘോഷങ്ങൾക്കും പോലീസിനെ വിട്ടുകൊടുക്കുമ്പോൾ റാങ്ക് അനുസരിച്ചാണ് നിരക്കീടാക്കുക. സി ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് പകൽ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും രാത്രി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയുമാണ് നിരക്ക്. എസ് ഐമാർക്ക് പകൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും രാത്രിയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപ എന്ന നിരക്കാണ്. അതേസമയം സിവിൽ പോലീസ് ഓഫീസർക്ക് പകൽ എഴുന്നൂറും രാത്രി ആയിരത്തി നാൽപ്പത് രൂപയുമാണ്. പോലീസ് നായയെ ആവശ്യമുണ്ട് എങ്കിൽ ആറായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ നൽകണം. പോലീസുകാർക്ക് ആവശ്യമെങ്കിൽ വയർലെസ് സെറ്റും കൊടുക്കും. പക്ഷേ ചാർജ് അതിന് മാത്രമായി രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ നൽകണം. ഷൂട്ടിങ്ങിനോ മറ്റോ പോലീസ് സ്റ്റേഷൻ തന്നെ വേണമെങ്കിൽ ദിവസം മുപ്പത്തി മൂന്നായിരത്തി ഒരുന്നൂറ് രൂപ വാടക കൊടുത്താൽ മതി. വിരലടയാള വിദഗ്ധരുടെ സേവനം സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി വന്നാൽ നിശ്ചിത സമയത്തേക്ക് ആറായിരത്തി എഴുപത് രൂപ ഈടാക്കാം. ഫോറൻസിക് ലബോറട്ടറി സേവനമാണ് എങ്കിൽ ഓരോ കേസിലും പന്ത്രണ്ടായിരത്തി ആയിരത്തി മുന്നൂറ് രൂപ നൽകണം. നിയമപരമല്ലാത്ത ഒരു കാര്യത്തിനും പോലീസിനെ നിയോഗിക്കാൻ പാടില്ല എന്ന നിലപാടിലാണ് പോലീസുകാരുടെ സംഘടനകൾ. സ്വകാര്യ വ്യക്തിക്ക് സൗജന്യമായോ പണം നൽകിക്കൊണ്ടോ പോലീസിനെ ഉപയോഗിക്കാൻ ആവശ്യമില്ല എന്ന് കേരള പോലീസ് ആക്ട് സെക്ഷൻ അറുപത്തിരണ്ട് രണ്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ സുരക്ഷ ആവശ്യമാണ് എങ്കിൽ സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിനെ നിയോഗിക്കണം. അതേസമയം രാജ്യത്തെ സുപ്രധാന സർക്കാർ കെട്ടിടങ്ങളുടെയും ചരിത്ര സ്മാരകങ്ങളുടെയും സംരക്ഷണത്തിനെക്കുറിച്ചും സുരക്ഷയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ കേന്ദ്ര സർക്കാരിന് ഏറ്റവും വിശ്വസിച്ചേൽപ്പിക്കാവുന്ന സേനയാണ് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ്. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ജവാന്മാരുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് സി ഐ എസ് എഫ് പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം ജവാന്മാരുമായി രാജ്യത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ അർദ്ധസൈനിക വിഭാഗമാണ് സി ഐ എസ് എഫ്. സുരക്ഷയാണ് പ്രധാന ചുമതലയെങ്കിലും ഭീകരവാദികളുമായും നക്സലൈറ്റുകളോടും സി ഐ എസ് എഫിന് പലപ്പോഴും നേർക്കുനേർ ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട്. രാജ്യത്തിലെ എയർപോർട്ടുകൾ, താജ്മഹൽ പോലുള്ള ചരിത്ര സ്മാരകങ്ങൾ, മന്ത്രിമാരുടെ ഓഫീസുകൾ, പ്രധാനപ്പെട്ട ചില സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുടെയെല്ലാം സുരക്ഷാ ചുമതല സി ഐ എസ് എഫിനാണ്. വാർത്തയുടെ നിറം തേടി Thaniniram.